التمسك بالأثر نجاة.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് അൽ ഹുറൂഫുൽ ഹിജാഇയ്യ അറബി അക്ഷരമാലയിലെ മൂന്നാമത്തെ ഹർഫാണ് ഇന്ന് നമ്മൾ ഉച്ചരിക്കാൻ പഠിക്കുന്നത്. അലിഫ് ബ ത. ത എന്ന് പറയുമ്പം അതിൻ്റെ ഉത്ഭവസ്ഥലം മഖ്റജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാവിൻ്റെ അറ്റത്തിൻ്റെ തല, തൊറഫുൽ ലിസാൻ എന്നൊക്കെ പറയും അറബിയിൽ. അത് നമ്മളെ മേലെ മുൻപല്ലിൻ്റെ മുരട്, അടിത്തറ അവിടെ കൊണ്ടുപോയി ടച്ച് ചെയ്ത് പറയണം. ത തി തു, ത തി തു. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ത തി തു എന്നൊക്കെ പറയുമ്പം ചെറിയ രൂപത്തിൽ ഒരു വായു സഞ്ചാരം, കാറ്റ് ഇങ്ങനെ ശ്വാസസഞ്ചാരം നടക്കും. ചെറിയ, വളരെ കൂടുതൽ ത ത അങ്ങനെ പറയാൻ പാടില്ല. ത തി തു, ത തി തു അതിൽ തന്നെ നേരെ മറിച്ച് ശബ്ദം ബ്ലോക്ക് ആയിരിക്കും. അതുകൊണ്ടാണ് ഇതിന് ഹംസ്, ശ്വാസസഞ്ചാരം സഞ്ചരിക്കുന്നത് കൊണ്ട് തന്നെ ഹംസ് എന്ന സിഫത്ത് പറയും. ശബ്ദം ബ്ലോക്ക് ആകുന്നത് കൊണ്ട് ഷിദ്ദത്ത് എന്നൊക്കെ അതിന് അറബി അതിൻ്റെ അൽമു tajweed ഇൽ പറയാറുണ്ട്. അപ്പൊ അവിടെ അത് കൂടുതൽ നമുക്ക് ശരിക്കും മനസ്സിലാവുക സുക്കൂനോടുകൂടി പറയുമ്പോഴാണ്. അവിടെയാണ് കൂടുതലും ശ്രദ്ധിക്കേണ്ടത്. പല ആളുകൾക്കും കിട്ടാത്ത അവസ്ഥ വരല്. അപ്പോ അത് എന്ന് പറയുമ്പോൾ അത് ആദ്യം നമ്മൾ കൊണ്ടുവരേണ്ട അത് ആ മഖ്റജിൽ കൊണ്ടുവെക്കുക. അപ്പൊ ശബ്ദം ബ്ലോക്കായി. ഞാൻ പറഞ്ഞ സ്ഥലത്ത് നാവിൻ്റെ അറ്റത്തിന്റെ തല മേലെ മുൻപല്ലിന്റെ മുരടിൽ കൊണ്ടുവന്ന് വെക്കുക അത്. എന്നിട്ട് നമ്മൾ കാറ്റ് രൂപത്തിൽ വിടുക അത്, കണ്ടോ, അത് അത് അങ്ങനെ വരണം. അപ്പൊ quran ഇൽ പല സ്ഥലത്തുണ്ടല്ലോ വൽ ഫത്ത് ഫത്ത്, ഫത്ഹ് ഫത്ഹ് എന്നായി പോവും. ഫത്ത് ഫത്ത് ഹ, പിന്നെ അങ്ങനെ വരണം ഫത്ത്. അപ്പൊ ഓതുക ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ്, കണ്ടോ, അങ്ങനെ ഫത്ഹ്. അതേപോലെ തന്നെ തത് തത്ബഉഹാ, തത്ബഉഹാ, അല്ലാണ്ട് തത്ബഉഹാ എന്നല്ല, തത്ബഉഹാ എന്നല്ല, തത്ബഉഹാ തത്ബഉഹാ അങ്ങനെ പാരായണം ചെയ്യണം. ഇനി ഫത്ഹോട് കൂടി വന്ന ചില ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാം. ഇപ്പോ വിശുദ്ധ ഖുർആനിൽ തന്നെ സൂറത്തു തകാസുറിലുണ്ട് ലതറവുന്നൽ ജഹീം. ലതറ ത ഉണ്ട് അവിടെ, ലതറവുന്നൽ ജഹീം വന്നു. ഇനി കസ്ർ നമുക്ക് ഏതാ, ഇദാ സുൽസിലത്തിൽ അർദു, അവിടെ നമ്മൾ പാരായണം ചെയ്യുമ്പോൾ എന്താ, ഇദാ സുൽസിലത്തിൽ അർദു സിൽസാലഹാ, ആണോ, സുൽസിലത്തി തി, പിന്നെ അവിടെ വരും മിസ്ഖാല ദർറത്തിൻ, ഉണ്ടാ, അവിടെയൊക്കെ കസർ ഉദാഹരണം കിട്ടി. ബൊമ്മിന് നമ്മൾ തക്കാസുറിൽ തന്നെ കിട്ടും. സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. ലതുസ്അലുന്ന കണ്ടോ? സുമ്മ ലതുസ്അലുന്ന. അപ്പൊ ത തി തു, അതാണ് അതിൻ്റെ വളരെ എളുപ്പം ഉച്ചരിക്കാൻ കഴിയുന്ന ഒരു ഹർഫാണ്, പ്രയാസമില്ലാത്തൊരു ഹർഫാണ്. അപ്പൊ ത തി തു സുക്കൂനോടുകൂടി ഉള്ളപ്പോൾ ശ്രദ്ധിക്കുക, ആദ്യം ശബ്ദം ബ്ലോക്കാവും, അത് പിന്നെ നമ്മൾ കാറ്റ് പോവുക, അത് അഥവാ ശ്വാസസഞ്ചാരം നടക്കുക, ആ കാറ്റ് സഞ്ചരിക്കുക, അത്. ഇൻഷാ അല്ലാഹ്. ബാറക്കല്ലാഹു ഫീക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.